പ്രവാസിയുടെ റൂമത്തെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. നല്ല വെറും ചോറിട്ടോ, സാധാ നമ്മളെ നാടൻ ചോറ് അറിയില്ല, ആ ചോർക്ക് സാമ്പാർ വെച്ച് എങ്ങനെ ഉണ്ടാവും? നാടൻ ചോർക്ക് സാമ്പാർ, കിച്ചടി, പിന്നെ ഇതൊരു വെറൈറ്റി കൂട്ടാനുണ്ട്. കടല, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസുകൾ കൂട്ടി മിക്സ് ചെയ്തുകൊണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കിയ. പിന്നെ നമ്മളെ സാധാ അച്ചാർ, മാങ്ങ, ഇഞ്ചിയില്ലേ, ഇഞ്ചിയും നാരങ്ങയൊക്കെ ഇട്ട് വെച്ച സാധാ അച്ചാറും. അപ്പം നമ്മളെ വെറൈറ്റി കൂട്ടാണ്ട് കടലയും തക്കാളി, അതുപോലെ ഒരുപാട് ഐറ്റംസുകൾ ഇട്ടുള്ള ഒരു കൂട്ടാനും. പിന്നെ നമ്മളെ കിച്ചണിയും പാടെ മിക്സ് ചെയ്തിട്ട് പപ്പടത്തിന്റെ ഒരു പൊട്ടൊക്കെ കൂട്ടി കിച്ചടിയും അത് നമ്മളെ സാമ്പാറും പാടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഫുള്ള് വെജിറ്റബിൾ ഐറ്റംസ് ആയിട്ട് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുരിങ്ങക്കായ ഉണ്ടാവും, നല്ല മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. Okay, bye.